സ്നേഹവന്ദനം. ഏവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാളിന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ നേരുന്നു. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്റെ അറിവ് പരിമിതമാണെങ്കിലും ഒരു വലിയ കടലിലെ ഒരു ചെറു മത്സ്യം ആ കടലിനെ കുറിച്ച് സംസാരിക്കുന്നത് പോലെ ഞാൻ എന്റെ അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ജൂൺ മാസത്തിലെ തോരാതെ പെയ്യുന്ന മഴയും പുതുനാമ്പുകളും ഈറൻ മണ്ണും തണുത്ത അന്തരീക്ഷവും എന്തുകൊണ്ടും ഈശോയുടെ തിരുഹൃദയ തിരുനാളിനെ അതിന്റെ എല്ലാ അർത്ഥത്തിലും സമ്പുഷ്ടമാക്കുന്നു. AD 17-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ മാർഗരറ്റ് അലക്കോക്കിനുണ്ടായ ഒരു അത്ഭുതത്തോടു കൂടിയാണ് തിരുസഭയിൽ തിരുഹൃദയത്തിനോടുള്ള അമിത വണക്കം കടന്നു വന്നത്. എസക്കിയേൽ 36:26, ഒരു പുതുഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസല ഹൃദയം നിങ്ങൾക്കു ഞാൻ നൽകും. തീർത്തും ഇത്തരത്തിലുള്ള ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഈ കാലഘട്ടത്തിന് തീർച്ചയായും അനിവാര്യമാണ്. ഏവരെയും സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ച, എല്ലാ വേദനകളും ഉള്ളിലൊതുക്കിയ, ജീവന്റെ നീർച്ചാൽ നിലയ്ക്കാതെ ഒഴുകുന്ന ആ ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ആ തിരുഹൃദയം പോലെയാക്കി മാറ്റണമേ ഞങ്ങളുടെ ഹൃദയവും എന്ന പ്രാർത്ഥന ഈ കാലഘട്ടത്തിൽ എത്ര അർത്ഥവത്താണ്. ഈശോയുടെ മാറിൽ ചാഞ്ഞു കിടന്ന് അവിടുത്തെ ഹൃദയമിടിപ്പറിഞ്ഞ വത്സല ശിഷ്യൻ വിശുദ്ധ യോഹന്നാൻ, ഈശോയുടെ തിരുവാലാവിൽ സ്പർശിച്ച വിശുദ്ധ തോമസ് ശ്ലീഹ, ഒടുവിൽ കാൽവരിക്കുന്നിൽ ഈശോയുടെ മരണം സ്ഥിരീകരിക്കാനായി ആ ഹൃദയം കുന്തമുനയാൽ നോവിച്ച പടയാളിയും ദൈവസ്നേഹത്തിന്റെ അഗ്നിയിൽ അലിഞ്ഞില്ലാതാകുന്നതും ഈ ചരിത്രം നമുക്ക് കാണിച്ചു തരുന്ന സാക്ഷ്യപത്രങ്ങളാണ്. Yes, the bleeding heart of Jesus is open to the mankind forever and ever. ഓരോ കുടുംബത്തിലും ഈശോയുടെ തിരുഹൃദയം അതീവ ശ്രദ്ധയോടെ ബഹുമാനിക്കുന്നതും പ്രത്യേകമായി തിരുഹൃദയ പ്രതിഷ്ഠ കുടുംബങ്ങളിൽ ചൊല്ലുന്നതും ഈ ദൈവസ്നേഹത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ആദ്യ ഭാഗമായാണ്. തന്റെ ദിവ്യസ്നേഹത്താൽ നമ്മെ മാടി വിളിക്കുന്ന ആ തിരുഹൃദയ തണലിൽ നമുക്ക് സ്വയം അർപ്പിതരാകാം. അവിടുത്തെ സ്നേഹ നീർച്ചാൽ നമ്മെ ദൈവസ്നേഹത്തിന്റെ സുഗന്ധ പുഷ്പങ്ങളാക്കി മാറ്റി തീർക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും ഒരിക്കൽ കൂടി ഈശോയുടെ തിരുഹൃദയ തിരുനാളിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.